ക്കുമപ്പുറം ഒമ്പതാം ഭാവത്തിലാണ് ഗുരുവിന്റെ സ്ഥാനമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഗുരുവിനുള്ള പ്രാധാന്യമെന്ന് ചോദിച്ചാൽ, ആ ഗുരു കഴിഞ്ഞിട്ട് മാത്രമേ ദൈവമുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെപ്പറ്റി നമ്മൾ എടുത്തു നോക്കിയാൽ ഒരുപക്ഷെ ഇതിന് ചുറ്റുമൊക്കെ പണ്ട് കാലങ്ങളിലെ ഉള്ള കാവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാവുകൾ അല്ലെങ്കിൽ സാധാരണ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സർപ്പക്കാവായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കാവുകൾ കാണാം. ആ കാവുകളിലൊക്കെ വിശേഷ ദിവസങ്ങളിൽ പൂജ നടക്കുമ്പോൾ ആദ്യം കൊണ്ടുപോയി തിരി തെളിയിക്കുന്നത് ഗുരുവിനാണ്. ഗുരുവിന്റെ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം സങ്കല്പ സ്ഥാനമാണ്. അവിടെ വലിയ പ്രതിമയും കാര്യങ്ങളൊന്നും കാണുകയില്ല. ഒരു കല്ലും ഒരു നെയ്വിളക്കും മാത്രമേ അവിടെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അതിലൊരു തിരി കൊളുത്തിക്കൊണ്ടാണ് ആ ക്ഷേത്രത്തിലോ കാവിലോ ഉള്ള പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ഇനി ഒരു ശ്രീകോവിലാണെങ്കിൽ അതിനകത്ത് ഒരു ഗുരുസ്ഥാനത്ത് ആദ്യം വിളക്ക് വെക്കും. ആ വിളക്കിൽ നിന്ന് തിരി കൊളുത്തിയാണ് ദൈവത്തിന് തിരി കൊളുത്തുന്നത് എന്ന് നമുക്ക് കാണാം. അത് സങ്കല്പത്തിലുള്ള ഗുരുവായിരുന്നുവെങ്കിൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ എന്നുള്ളത് സശരീരനായിട്ടുണ്ടായിരുന്ന ഗുരുവാണ്. അവിടെയാണ് ഗുരുവിന്റെ സ്ഥാനം എന്നുള്ളത് നമ്മുടെ തലമുറകൾ മനസ്സിലാക്കേണ്ടതും മനസ്സിലാക്കി കൊടുക്കേണ്ട ഇത്തരം വേദികളും ഉണ്ടാകേണ്ടതാണ് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ആ തരത്തിലുള്ള ഗുരുവിനെ നമ്മൾ നോക്കിക്കാണുമ്പോൾ എന്തുകൊണ്ടാണ് ആ ഗുരുവിനെ ഞാൻ ഈ പറയുന്ന തരത്തിലുള്ള ഗുരുവായിട്ട് കാണുന്നത്? ഗുരു പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളുടെ മഹിമ നമ്മളൊന്ന് ചിന്തിച്ചെടുക്കേണ്ടതാണ്. ഗുരു പ്രതിഷ്ഠ നടത്തിയ ആദ്യം അരുവിപ്പുറമൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ശാരദാംബയെ പ്രതിഷ്ഠിച്ചു ശിവഗിരിയിൽ. അറിവിന്റെ ദേവതയായിട്ടാണ് പ്രതിഷ്ഠിച്ചത്. അതിൽ കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത് തന്നെ എന്താണ്? ഹേ ശാരദേ, നീ എത്ര ഭാഗ്യവതി, ശ്രീനാരായണ ഗുരുവിന്റെ കൈകൾ കൊണ്ട് പ്രതിഷ്ഠ നേടാനിടയായിട്ടുള്ള ശാരദെ നീ എത്ര ഭാഗ്യവതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഗുരു പ്രതിഷ്ഠിച്ച കാര്യങ്ങളിലെല്ലാം തന്നെ ഈ തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ വേദിയിലൊക്കെ എപ്പോഴും രാഷ്ട്രീയ നേതാക്കന്മാരും സാംസ്കാരിക നായകന്മാരും ഒക്കെ സ്ഥിരമായിട്ട് വരും. വന്നു കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ള രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, എല്ലാവരും സമന്മാരായിട്ട് കാണുക എന്ന് ഗുരു പറഞ്ഞ് ഇരിക്കുന്ന കാര്യം ഒന്ന് പറയും.
ശിവപ്രതിഷ്ഠ നടത്തിയത് ഏറ്റവും വലിയ റെവല്യൂഷനാണ്, അതുകൊണ്ടാണ് നമ്മളെ നാടിങ്ങനെ ആയത് എന്നും നമുക്കൊക്കെ ആരാധനാ സ്വാതന്ത്ര്യം ലഭിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഈ അരുവിപ്പുറം ശിവപ്രതിഷ്ഠയെക്കുറിച്ചും ആ ശിവപ്രതിഷ്ഠയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ആ ശിവപ്രതിഷ്ഠ ഗുരു നടത്തിയപ്പോഴുള്ള അത്ഭുത സംഭവങ്ങളെക്കുറിച്ചും ഒന്നും ആരും തന്നെ നമ്മളെ ഉണർത്തിക്കുവാൻ, നമ്മളോട് അറിയിക്കുവാൻ ഈ രാഷ്ട്രീയക്കാരൊന്നും തന്നെ സാധാരണയായിട്ട് ശ്രമിക്കാറില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുരുവിനെ സാംസ്കാരിക നായകനായിട്ട് കാണുവാനേ അവർക്ക് താല്പര്യമുള്ളൂ.